വൃന്ദാവനിലേക്കുള്ള യാത്ര, അതിന്റെ ഐറ്റിനറി കാര്യങ്ങൾ കുറേ പേര് ചോദിച്ചു, മൊത്തത്തിലുണ്ടായ ചിലവും കാര്യങ്ങളൊക്കെ. അപ്പോൾ റീലിൽ എനിക്കിങ്ങനെ കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഡീറ്റെയിൽ ആയിട്ട് ദേ ഈ ഒരു വീഡിയോയിലിടാന്ന്. ഞങ്ങൾ ചെയ്യുന്നത് വൃന്ദാവൻ ചന്ദ്രോദയ മന്ദിറിന്റെ, അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉയരമുള്ള അമ്പലത്തിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ ആദ്യ പാദത്തിന്റെ ഏകദേശം ഒരു 20% കംപ്ലീറ്റ് ആയി. അത് കാണാനും അവിടുത്തെ രാംനവമി ഫെസ്റ്റിവലിന് പങ്കുചേരാനും ആയിരുന്നു കേട്ടോ. എന്നാൽ രാംനവമിക്ക് 2 ദിവസം മുന്നേ എത്തിയത് കൊണ്ട് അവിടെയുള്ള കുറച്ച് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ കരുതി ഞങ്ങളിതേ ഇറങ്ങി. ഒരുപാട് അമ്പലങ്ങളുണ്ട്. പിന്നെ ഇതുപോലെ പൊട്ട് അവിടെ തൊട്ട് തരാനായിട്ട് കുറേ ആൾക്കാരുണ്ട്. 10 രൂപ കൊടുത്താൽ മതി. അതും അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കാശ് എടുക്കാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ ആ പയ്യന്. കൂടുതലും ചെറിയ കുട്ടികളാണേ.
നല്ല വെയിലാണ്. അപ്പൊ നമ്മളിവിടെ ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് 21 കിലോമീറ്റർ നടക്കാനായിട്ട് പോവാണ്. ഓട്ടോറിക്ഷ എടുത്തിട്ട് കിലോമീറ്റർ നടക്കാനായിട്ട് പോവാണ്. ഓട്ടോറിക്ഷ എടുത്തിട്ട് നമ്മൾ ഓട്ടോയിലാണ്, 3 ഓട്ടോയിലായിട്ടാണ്. അതിപ്പോ ഓരോരോ സ്ഥലങ്ങളിലും തൊഴാനായിട്ട് ഓരോരോ രീതി ഉണ്ടെന്ന് നിനക്കറിയായിരുന്നോ? അത് ഞാനും ഇന്നാണ് അറിയണത്. ഇവിടെ നമ്മൾ മൊത്തത്തിൽ പോകുന്നത് 21 കിലോമീറ്റർ അറൗണ്ട് ആണ് പോകുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ കാണാനായിട്ട് ഒരുപാട് പ്രത്യേകതയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആൻഡ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇത്തവണ ഒരാളുള്ളത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായി.
ഭയങ്കര വലിയ പേമാരിയിൽ മധുര മുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഗോവർദ്ധന പർവ്വതം എടുത്ത് കൃഷ്ണൻ ചെറുവിരലിൽ പൊക്കി പിടിച്ച് അവിടെയുള്ള ആളുകളെയൊക്കെ രക്ഷിച്ച കഥയാണ് കേട്ടോ പുള്ളി പറഞ്ഞു തരുന്നത്. കാരണം ആ റൈറ്റ് സൈഡിൽ നിങ്ങളിപ്പോൾ കണ്ടത് ഗോവർദ്ധന പർവ്വതമാണ്. അതിങ്ങനെ ഓരോരോ യുഗങ്ങൾ കഴിയും തോറും മണ്ണിലേക്ക് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കും അത്രേ. നമ്മളൊരു 21 കിലോമീറ്റർ സഞ്ചരിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ആ 21 കിലോമീറ്ററിനുള്ളിൽ ഒരുപാട് അമ്പലങ്ങൾ വേറെയുണ്ട്. ദേ പുള്ളിയുടെ പേരാണ് ലഗൻ. പുള്ളിയാണ് നമ്മൾക്ക് കുറേ കഥകൾ പറയുന്നത്. പുള്ളി ഇവിടുത്തുകാരൻ തന്നെയാണ്. സ്വന്തം നാടായതുകൊണ്ട് ചെറുപ്പം മുതലേ കൃഷ്ണന്റെ കുറേ കഥകളും ഓരോരോ ഐതിഹ്യങ്ങളും ചരിത്രവും അറിഞ്ഞിട്ടാണ് പുള്ളി വളർന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പഴയൊരു ഹനുമാൻ കോവിലാണ്. ഇവിടുത്തുകാരുടെ ഒരു പ്രത്യേകതയാണ്, അതായത് കൃഷ്ണന്റെ കഥകളായിക്കോട്ടെ, രാധയുടെ കഥകളായിക്കോട്ടെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഹനുമാൻ കോവിലിന്റെ കഥകളായിക്കോട്ടെ, അതിന്റെ ചരിത്രമായിക്കോട്ടെ, പറഞ്ഞു തരാൻ എല്ലാവർക്കും ഒരു 100 നാവാണ്. വർഷങ്ങളോളം പഴക്കമുള്ള അമ്പലങ്ങളാണ് ഇവിടെയുള്ളത്. ശബ്ദത്തിലോ നോട്ടത്തിലോ ഒന്ന് മാറി നിൽക്ക് എന്ന് പോലും ആരും പറയാറില്ല. അങ്ങനെ ചെറിയ ഓട്ടോറിക്ഷ ഒക്കെ പിടിച്ച് 2 വണ്ടികളിലായിട്ടുള്ള പോയ ഞങ്ങൾക്ക് കിട്ടിയ ചെറിയൊരു പണിയാണിത്.
എന്റെ പുറകിൽ കാണുന്നതാണ് ഗോവർദ്ധന പർവ്വതം.
ഈ പൊരി വെയിലിൽ ദാ ആ മണലിൽ വണ്ടി ഒന്ന് താന്നു.
അതായത് പണ്ട് കൃഷ്ണൻ ഇങ്ങനെ കയ്യിൽ ഉയർത്തിപ്പിടിച്ച് നിന്നില്ലേ അത്. അപ്പം ഇത് ചുറ്റിപ്പറ്റി കിടക്കുന്നത് ഏകദേശം 21 കിലോമീറ്ററോളമാണ്. അതുപോലെ അതിൻ്റെ ഇടയിൽ ഹനുമാൻ്റേതായിട്ടുള്ള വേറെയും കുറേ കഥകൾ, അതുപോലെ തന്നെ കുറേ മന്ദിർ, പോകുന്ന വഴിക്ക് കുറേ അമ്പലങ്ങൾ. നമ്മൾ നോക്കുവാണെങ്കിൽ ചുറ്റും ഈവൻ മരത്തിൻ്റെ ചുവട്ടിൽ വരെ നമുക്ക് അമ്പലങ്ങൾ കാണാനായിട്ട് പറ്റും കേട്ടോ.
राधा कुंड प्रभु जी कहाँ हो डूब में घुमा दो उनको।
പാട്ടും കൈമണിയൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇവിടത്തുകാരുമുണ്ട്, പുറത്തുനിന്ന് വന്ന് ഇവിടെ സെറ്റിലായവരുമുണ്ട്, കൃഷ്ണനോടും രാധയോടുമുള്ള അഗാധമായിട്ടുള്ള ഭക്തിയുടെ പേരിൽ ഇവിടെ ഉള്ളവരുണ്ട്. ദേ ഇപ്പൊ കാണുന്ന ഈ രാധാകുണ്ടിനും തൊട്ടടുത്തുള്ള കൃഷ്ണകുണ്ടിനും ഒരുപാട് കഥകളും ഉണ്ട്. അതായത് പണ്ട് കൃഷ്ണൻ തൻ്റെ ഉപ്പുറ്റി കൊണ്ട് കുഴിച്ചെടുത്ത കുളമാണത്ര ഇത്. അതിൽ നിന്നും പുള്ളിക്കാരൻ കുളിക്കുകയൊക്കെ ചെയ്തു. അവിടെ ഒന്ന് കുളിക്കുകയാണെങ്കിൽ പുണ്യം എന്നാണ് ഇവരുടെ വിശ്വാസം. തൊട്ടപ്പുറത്തായിട്ടുള്ളതാണ് രാധാകുണ്ട്. അതായത് കൃഷ്ണൻ കുഴിച്ച കുളത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തൻ്റെ പൊട്ടിയ വളകൾ കൊണ്ട് രാധയും ഒരു കുളം കുഴിച്ചു. അങ്ങനെ കൃഷ്ണകുണ്ടിലെ വെള്ളം മുഴുവൻ രാധാകുണ്ടിലേക്ക് ഒഴുകിയെത്തി എന്നാണ് അവർ വിശ്വസിക്കുന്നത്. കുളം അശുദ്ധമാക്കരുതെന്ന് എല്ലാവരും അവിടെ എപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ കാല് മാത്രം കഴുകാനായിട്ട് അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരൊട്ട് സമ്മതിക്കുകയില്ല. പക്ഷേ മൊത്തത്തിൽ ഇറങ്ങി കുളിക്കുന്നതിന് അവർക്ക് പ്രശ്നമില്ലാത്രേ. കുളം അശുദ്ധമാക്കരുതെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കുറച്ച് കൺഫ്യൂസിങ് അല്ലേ? അപ്പോൾ സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല, എണ്ണ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുണ്ട് കുറേ നിയമങ്ങൾ ഇവിടെ. തൊട്ടടുത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു കല്ലിനും കൃഷ്ണൻ്റേതായിട്ടുള്ള ഒരു കഥ പറയാനുണ്ടാവും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഈ കാണുന്നത് പണ്ട് കൃഷ്ണനും രാധയും പൂക്കളും അതുപോലെ തന്നെ നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞു നിന്ന ഒരു കാടിന് നടുവിൽ കണ്ടുമുട്ടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണത്രേ. ആ കുസും സരോവർ എന്ന് പേര് വരാനായിട്ട് കാരണം ഒരുപാട് പൂക്കളൊക്കെ ഉള്ളത് കൊണ്ട് പൂക്കളാൽ നിറഞ്ഞ ഒരു കുളം എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അതിൽ മുങ്ങിക്കുളിക്കുകയാണെങ്കിൽ നമ്മളുടെ പാപങ്ങളൊക്കെ കഴുകിക്കളയാനായിട്ട് പറ്റുമത്രേ. അതാണതിൻ്റെ വിശ്വാസം. നമ്മളിവിടെ വരെ എത്തിയത് ത്രൂ ഫ്ലൈറ്റാണേ. ഡൽഹി വരെ ഫ്ലൈറ്റിലും അവിടെ നിന്ന് നമ്മൾ ക്യാബ് എടുത്ത് വൃന്ദാവനിലും എത്തി. അവിടെ വന്നതിന് ശേഷം അവിടുത്തെ സ്റ്റേയും കാര്യങ്ങളെല്ലാം അവിടെയുള്ളവർ അറേഞ്ച് ചെയ്ത് തന്നു. പിന്നെ ഒരുപാട് പേർക്ക് അവിടെ ഫുഡ് കഴിക്കാനായിട്ട് ടോക്കൺസ് എടുത്താൽ മതി, ഫ്രീ ആയിട്ട് ഫുഡും ഉണ്ടാവും. ഗേൾസിന് തന്നെ ട്രാവൽ ചെയ്യാനാണെങ്കിൽ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് വൃന്ദാവൻ. നമ്മുടെ നാട്ടിൽ ഇതുവരെ അങ്ങനെ രാംനവമി ഇത്രയും കാര്യമായിട്ട് ആഘോഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ അറിവിലില്ല കേട്ടോ. ഭഗവാൻ അർപ്പിച്ച പൂക്കളൊക്കെ ശേഷം നമുക്ക് എറിഞ്ഞു തരും. പൂക്കൾ മാത്രമല്ല, ഫ്രൂട്ട്സൊക്കെ നമ്മൾക്കിങ്ങനെ എറിഞ്ഞിട്ട് തരും കേട്ടോ. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ കൂടി പറ്റിയൊരു സ്ഥലമാണിത്. ചന്ദ്രോദയ മന്ദിറിൻ്റെ ഗസ്റ്റായിട്ട് ഇത്തവണ എത്തിയത് കൊണ്ട് എനിക്കധികം ചിലവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. താമസിക്കാനായിട്ടുള്ള സ്ഥലവും അവിടെ തന്നെ തന്നു. ആഗ്രയിലോ അതും അല്ലെങ്കിൽ ഡൽഹിയിലോ എയർപോർട്ടിൽ ഫ്ലൈറ്റ് വഴി നിങ്ങൾക്ക് അവിടെ എത്താം. പിന്നെ ക്യാബ് എടുത്ത് വൃന്ദാവൻ ആക്സസിബിളും ആണ്, വളരെ അടുത്താണ്.